ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ബേഡ്സിനെ വളർത്തുന്നവരാണെങ്കിൽ എന്തായാലും വീഡിയോ കാണണം. നമ്മുടെ ബഡ്ജീസിൻ്റെ ബ്രീഡിങ്ങിന് ഉപയോഗിക്കുന്ന പോട്ടിനെ കുറിച്ചാണ് ഈ വീഡിയോയ്ക്കകത്ത് മുഴുവൻ പറയുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഈ പോട്ട് യൂസ് ചെയ്യുന്ന ലവ് ബേഡ്സിന് മാത്രമല്ല, നമ്മുടെ ഫിഞ്ചസിന് യൂസ് ചെയ്യും, കോക്ടെയിൽസിന് യൂസ് ചെയ്യും, ആഫ്രിക്കൻ ലവ് ബേഡ്സിന് യൂസ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ എല്ലാത്തിനും ബ്രീഡിംഗ് ബോക്സ് തന്നെയായിട്ട് സെപ്പറേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ അധികം ആരും യൂസ് ചെയ്യാറില്ല. ലവ് ബേഡ്സിന് മാത്രമാണ് ഏറ്റവും കൂടുതൽ ഈ സാധനം വിറ്റ് പോകുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവർ വൈൽഡായിട്ട് നടക്കുന്ന ബേഡ്സ് ആയിരുന്നു. അവരെ അവിടുന്ന് ഇവിടെ കൊണ്ട് നമ്മൾ ഇട്ടേക്കുന്നതാണ് വളർത്താൻ വേണ്ടി. ഇവർ വൈൽഡായിട്ട് നടക്കുമ്പം ഇവർ മരക്കൊമ്പിലെ പൊത്തുകളിലൊക്കെയാണ് കൂട് സെറ്റാക്കിയിട്ട് അതിനകത്ത് മുട്ടയിടുന്നതും കുഞ്ഞുങ്ങൾ വിരിയുന്നതൊക്കെ. അപ്പം നമ്മളിവിടെ കൂട്ടിക്കൊണ്ടിട്ട് വളർത്തുമ്പോൾ നമുക്ക് മരക്കൊമ്പൊന്നും സംഘടിപ്പിച്ച് വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ മൺകുടം മേടിച്ച് വെച്ച് കൊടുക്കാൻ പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു അഞ്ചാറ് കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കാൻ പാകത്തിനുള്ള കൂട് വേണം എടുക്കാൻ. അത്യാവശ്യം മുഴുപ്പുള്ളത് തന്നെ എടുക്കണം. ചിലതിനകത്ത് വലിപ്പമുള്ള മൺകുടമൊക്കെ എടുത്തു കഴിയുമ്പോൾ ഹോൾ ഉണ്ടാവണമെന്നില്ല. അപ്പം നമുക്കൊരു ഹോളിട്ട് കൊടുത്താൽ മതിയാവും, അത് കുഴപ്പമില്ല. അത്യാവശ്യം മുഴുപ്പുള്ളത് നോക്കി തന്നെ എടുക്കണം. തണുപ്പുള്ള സമയങ്ങളിലാണേലും ചൂടുള്ള സമയങ്ങളിലാണേലും ഇതിനകത്ത് ഓക്സിജൻ്റെ ലെവൽ ഒരേപോലെ തന്നെ നിൽക്കും. നമ്മൾ പോട്ടിന് ഹോളിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ബേഡ് അതിനകത്ത് കയറിയിട്ട് ഇറങ്ങാൻ പാകത്തിന് ഇട്ട് കൊടുക്കാവുള്ളൂ. ഒരുപാട് വലുതാക്കിയും കളയരുത്, ഒരുപാട് ചെറുതാക്കിയും കളയരുത്. വലുതാക്കി കഴിഞ്ഞാൽ നമ്മുടെ കേജിനകത്തുള്ള വേറെ ബേഡ്സ് വന്നിട്ട് ഇവരുടെ കൂടിനകത്ത് കയറുകയും അതിനകത്തുള്ള കുഞ്ഞുങ്ങളെ കൊത്തി കൊല്ലുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഒരുപാട് വലുതാക്കി കളയരുത്. ഒരുപാട് വലുതായി പോയി കഴിഞ്ഞാൽ പിന്നുള്ളൊരു പ്രശ്നം, ഇവർ മുട്ടയിട്ടിരിക്കുകയാണെങ്കിൽ വേറെ ബേഡ്സ് അടുത്ത് വന്നിരിക്കുമ്പം അത് ശല്യമാവും, ഇവർ കൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഹോള് വലുതായി പോയി കഴിഞ്ഞാൽ ഇവരുടെ എഗ്ഗ് തള്ളി താഴെ ഇടാൻ എളുപ്പമാണ്. പിന്നെ കൂടിനുള്ളിൽ ഇടയ്ക്കിടയ്ക്ക് ഫൈറ്റ് ഉണ്ടാകും ഇവർ തമ്മിൽ. പോട്ടിന് അത്യാവശ്യം വലിപ്പം വേണമെന്ന് പറഞ്ഞാൽ വേറൊരു കാരണമാണ്, ഒരു ആറോ ഏഴോ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇവരിതിനകത്ത് തിങ്ങിപ്പോകും. അതുമല്ല, പേരൻസ് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ മണ്ടയിൽ കയറിയിരിക്കുമ്പോൾ ചില കുഞ്ഞുങ്ങൾ അതിനകത്ത് അമങ്ങി ചത്തുപോകും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് അത്യാവശ്യം വലിപ്പമുള്ളത് എടുക്കണമെന്ന് പറയുന്നത്. നിങ്ങൾ പോട്ട് സെലക്ട് ചെയ്യുമ്പം അതിൻ്റെ വലുപ്പം അറിയാൻ വേണ്ടി ഞാൻ ഒരു വഴി പറഞ്ഞുതരാം. നിങ്ങൾ പോട്ടെടുത്തിട്ട് കൈക്കുള്ളിൽ വെച്ച് നോക്കണം. അതായത് കൈക്കകത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈ കാണരുത്, അതുപോലെ വലുപ്പമുള്ളൊരു പോട്ടെടുക്കുക. അപ്പോൾ ഒരു അഞ്ചോ ആറോ ഏഴോ കുഞ്ഞുങ്ങളിരുന്നാലും അതിനകത്ത് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റും. നിങ്ങൾ ഏത് സൈസ് പോട്ട് വെച്ച് കൊടുത്താലും ഇതിൻ്റെ മണ്ടവശം നല്ല രീതിക്ക് കവർ ചെയ്ത് വെക്കണം. അത് അടയ്ക്കാതിരുന്നാലും പ്രശ്നമാണ്. വേറെ കിളികൾ വന്നിട്ട് അതിൻ്റെ മുകളിൽ വന്നിട്ട് അതിനകത്തിറങ്ങി അവരുടെ മുട്ടകളും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ തള്ളി താഴെ ഇടും. അതുകൊണ്ട് അതിൻ്റെ മുകൾ വശം അടച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നുള്ളൊരു പ്രശ്നം, അതിൻ്റെ മണ്ടയിലിരുന്ന് വേറെ ബേഡ്സ് കഷ്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഇവരുടെ കൂട്ടിനുള്ളിൽ തന്നെ വീഴും. ഇതിൻ്റെ മുകൾ വശം അടയ്ക്കുമ്പോൾ ചിലർ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ വെച്ച് കെട്ടി വെക്കാറുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ തുണി വെച്ച് കെട്ടി വെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. തുണിയൊക്കെ വെച്ച് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരത് കടിച്ച് പറിച്ച് ഇവരുടെ കാലൊക്കെ കുരുങ്ങും, കഴുത്ത് കുരുങ്ങും. അതുകൊണ്ട് അതൊന്നും വെച്ച് അടയ്ക്കരുത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തടിയുടെ ഒരു ചെറിയ പീസ് എടുത്ത് അതിൻ്റെ മണ്ടയിൽ വെച്ച് കൊടുക്കുക. അതും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കുടം മേടിക്കുന്നിടത്ത് തന്നെ ഇതിൻ്റെ മണ്ടയിൽ വെക്കാൻ ഒരു തട്ട് പോലെ കിട്ടും നമുക്കൊരു അടപ്പ്, അത് മേടിച്ച് വെച്ച് കൊടുത്താൽ മതിയാവും. നിങ്ങൾ പോട്ട് മേടിക്കുവാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തെ കാര്യം, ഇത് നല്ല വിലക്കുറവിൽ കിട്ടുന്നൊരു സാധനമാണ് ഇതിൻ്റെ പോട്ട്.
പിന്നെ നല്ല ചൂടുള്ള സമയങ്ങളിൽ ഇതിനകത്ത് അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ പോട്ടിനകത്ത് അത്യാവശ്യം വേസ്റ്റും കാര്യങ്ങളും കൂടുതലായിട്ടുണ്ടെങ്കിലും അല്ലാതെ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിലും ഇവരുടെ പേരൻസ് ഇതിൽ നിന്നെടുത്ത് പുറത്തോട്ട് കളയാൻ ഇവർക്ക് എളുപ്പമായിരിക്കും. ഇതേ സമയം അത് ബ്രീഡിംഗ് ബോക്സിലാണെങ്കിൽ നമ്മൾ തന്നെ അതെടുത്ത് ക്ലീൻ ചെയ്യേണ്ടി വരും. പിന്നുള്ളൊരു കാര്യം, നമുക്കിത് ഏത് സൈഡ് വേണേലും ഫിക്സ് ചെയ്യാൻ പറ്റും. ബ്രീഡിംഗ് ബോക്സ് എന്ന് പറഞ്ഞ് ഒരു സൈഡ് തുറക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്കതിനനുസരിച്ചേ മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. ഇതങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ളിടത്ത് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നുള്ളൊരു കാര്യം, ബ്രീഡിംഗ് ബോക്സിനകത്താണ് എഗ്ഗ് പല സൈഡുകളിലായിട്ടോട്ട് തെറിച്ച് തെറിച്ച് പോകും. അതുകൊണ്ട് കറക്റ്റായിട്ട് അവർക്ക് ഇരിക്കാനും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ചില ബേഡ്സ് അത് നോക്കത്ത് പോലുമില്ല, ഇറങ്ങിപ്പോകും. പക്ഷേ പോട്ടിനകത്താണെങ്കിൽ എഗ്ഗ് എല്ലാം കറക്റ്റ് സെൻറ്ററിൽ തന്നെ നിൽക്കും. ഇനി ബ്രീഡിംഗ് പോട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങൾ ചത്തുപോകും. അത് ഇത് കറക്റ്റ് സെൻറ്ററിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ മൂന്നും നാലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ പേരൻസ് വന്ന് ഇതിനെ ചവിട്ടും. അങ്ങനെ വന്ന് ഓരോന്ന് ചത്തു പോകാറുണ്ട്. പിന്നെ തണുപ്പുള്ള സമയങ്ങളിൽ ഒരുപാട് തണുപ്പായി കഴിയുമ്പോൾ ചില കുഞ്ഞുങ്ങൾ ചത്തു പോകാറുണ്ട്. പിന്നുള്ളൊരു പ്രശ്നം, ഇതിനകത്ത് വേസ്റ്റ് ഒരുപാടായി കഴിയുമ്പോൾ അത് ചിലപ്പോൾ ബേഡ്സ് തന്നെ കളയാതെ വന്നു കഴിഞ്ഞാൽ നമ്മളെടുത്ത് ക്ലീൻ ചെയ്യേണ്ടി വരും. പിന്നെ അതിൻ്റെ കയ്യിലും കാലിലും ചിറകിൻ്റെ അറ്റത്തൊക്കെ ആയിട്ട് ഈ വേസ്റ്റ് ഒട്ടിപ്പിടിച്ചത് ഉണങ്ങിയിരിക്കും. പിന്നെ അത് എടുത്ത് കളയാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതേസമയം ബ്രീഡിംഗ് ബോക്സിലാണെങ്കിൽ ഇത്രയും പ്രശ്നം കാണത്തില്ല. പിന്നുള്ളൊരു പ്രശ്നം, ഇത് നമ്മൾ എടുക്കുമ്പോൾ മൺകുടം ആയതുകൊണ്ട് തന്നെ കയ്യിൽ നിന്ന് വല്ലതും താഴെ പോയി കഴിഞ്ഞാൽ അന്നേരം പൊട്ടിപ്പോകും. നമ്മൾ ബഡ്ജീസിനെ കോളനി ബ്രീഡിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഇത് എപ്പോഴും നടക്കുന്നൊരു കാര്യമാണ്. ഇതുപോലെ പോട്ട് മിക്കവാറും സമയങ്ങളിൽ താഴെ വീണ് പൊട്ടിപ്പോകാറുണ്ട്. പിന്നെ റിസൾട്ടും അതുപോലെ തന്നെ കുറവായിരിക്കും. അഞ്ച് ആറ് എഗ്ഗൊക്കെ വെച്ചാലും ഒരു മൂന്നോ നാലോ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, അതിനകത്ത് തന്നെ കുഞ്ഞുങ്ങൾ ഒരുപാട് ചത്തുപോകാറുണ്ട്, അതുകൊണ്ടങ്ങനെ പറഞ്ഞതാണ്. പിന്നുള്ളൊരു കാര്യം, ബ്രീഡിംഗ് പോട്ടിനകത്ത് ഇവർ എഗ്ഗ് ചെയ്യുമ്പോൾ കുറച്ച് എഗ്ഗേ ചെയ്യത്തുള്ളൂ. ഈ ഫിഞ്ചസിൻ്റെയൊക്കെ സൈസിനുള്ള ബ്രീഡിംഗ് പോട്ടാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് എഗ്ഗ് വരെയൊക്കെ അവർ ഇടത്തുള്ളൂ. അല്ല ഇച്ചിരി അത്യാവശ്യം മുഴുപ്പുള്ള പോട്ടാണ് നിങ്ങൾ വെച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് തൊട്ട് ആറ് എഗ്ഗ് വരെ ഇവരിടും, ചിലപ്പോൾ അതിൽ മേളിലും ഇടും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു നാലോ അഞ്ചോ കുഞ്ഞുങ്ങളെ വരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അത്യാവശ്യം വലുപ്പമുള്ള ബ്രീഡിംഗ് പോട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങളുടെ ബ്രീഡിംഗ് റിസൾട്ടും അതേപോലെ തന്നെ നല്ല രീതിക്ക് കിട്ടും. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.